അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. എന്നാൽ മുളപ്പിച്ച ധാന്യങ്ങളോടുകൂടെ ഇലകളും ചേർത്ത് തോരൻ വെക്കുമ്പോൾ അതും വളരെ നല്ലതാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ധാന്യങ്ങൾ മുളപ്പിച്ചിട്ടുള്ള ഒരു തോരനാണ്. ചെറുപയർ മുളപ്പിച്ചതും അതുപോലെ തന്നെ വെള്ളപ്പയർ അല്ലെങ്കിൽ മൺപയർ അത് മുളപ്പിച്ചതും അതിനോട് ചേർത്ത് നമ്മളെ ചുറ്റുപാടിൽ നിന്ന് ലഭിക്കുന്ന ഔഷധ ചെടികളും ചേർത്ത് ഒരു തോരനാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്.
മുളപ്പിച്ച ചെറുപയർ വീട്ടിൽ നമുക്ക് ചെറുപയർ വളരെ എളുപ്പത്തിൽ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ മണ്ണില്ലെങ്കിലും ഒരു കടലാസ് ഒരു പാത്രത്തിൽ നനച്ച് വെച്ച് അതിൽ ചെറുപയറിട്ടാലും അതിനെ വളരെ എളുപ്പത്തിൽ മുളപ്പിച്ചെടുത്താൽ മുളപ്പിച്ചെടുക്കുന്ന ധാന്യങ്ങൾ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മമ്പയർ മുളപ്പിച്ചത്, ചെറുപയർ മുളപ്പിച്ചതും ഉപയോഗിച്ച് അതുപോലെ അതിലൂടെ മറ്റുള്ള നമ്മളെ നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന മുരിങ്ങയും കഞ്ഞിത്തൂവ അതെല്ലാം ചേർത്ത് അതെല്ലാം ചേർത്തിട്ടുള്ള ഒരു തോരനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: സവാള അല്പം അരിഞ്ഞത്, തേങ്ങ ചെരുവിയത്, പച്ച അരിമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ കുരുമുളകോ ഇതെല്ലാം കുറച്ച്, വെളുത്തുള്ളി, അല്പം മഞ്ഞൾ ഇവയെല്ലാം ചേർത്ത് നമുക്ക് നല്ല രുചികരമായൊരു തോരൻ തന്നെ തയ്യാറാക്കാം. ഇനി മുരിങ്ങ ഊരിയെടുക്കണം. അതുപോലെ തന്നെ മറ്റുള്ള ഇലകളെല്ലാം അരിഞ്ഞെടുക്കണം. അത് അരിഞ്ഞ് എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം. ആദ്യമായി മമ്പയർ, മുളപ്പിച്ച മൺപയർ വേവിച്ചെടുക്കുക. മൺപാത്രങ്ങളാണ് പാചകത്തിന് വളരെ നല്ലത്, അല്ലെങ്കിൽ ഇരുമ്പ് പാത്രം ഉപയോഗിക്കാം. ആ മൺപയർ വേവിച്ചതിലേക്ക് ഇല, നമ്മൾ അരിഞ്ഞു വെച്ച ഇല ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത് വെന്തതിന് ശേ വേഗം ആവുന്നതിന് മുമ്പ് നമുക്ക് ആ ചേരുവകൾ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇലക്കറികൾ നമ്മുടെ വീട്ടിലുള്ള ശുദ്ധമായ ഇലക്കറികൾ എപ്പോഴും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും കണ്ണിനും അതുപോലെ തന്നെ ശോധനക്കും ഇതൊക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം ശുദ്ധമായതുകൊണ്ട് ശരീരത്തിന് ഒരു ദോഷവും ഉണ്ടാവുകയില്ല. നമ്മൾ കടയിൽ നിന്നും മറ്റും വാങ്ങുമ്പോൾ അത് വിഷമാലിന്യങ്ങൾ ചേർന്നതാണ്. അതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തോരൻ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ അല്പം എണ്ണ ഒഴിച്ച് ആ ഉള്ളി മൂപ്പിച്ച് ഇട്ട് കൊടുക്കുക.
ഉള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് വീണ്ടും തോരനിട്ട് അതിനെ ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ പരമാവധി ഉപയോഗിക്കണം. കടയിൽ നിന്ന് വാങ്ങുന്നതിൽ വിഷാംശങ്ങളുണ്ടാവും, അത് ശരീരത്തിന് വളരെ ദോഷങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പരമാവധി പച്ചക്കറികളും ഇലക്കറികളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതുകൊണ്ട് വ്യത്യസ്തമായ രുചിയിലും വ്യത്യസ്തമായ രീതിയിലും തോരൻ ഉണ്ടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ തോരൻ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായ മുളപ്പിച്ച ചെറുപയറിൻ്റെയും മൺപയറിൻ്റെയും അതുപോലെ തന്നെ ഇലകളും മുരിങ്ങയിലയും കഞ്ഞിത്തൂവയും എല്ലാം ചേർത്തുകൊണ്ട് രുചികരമായൊരു തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വേഗ വേകാനാകുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങ വളരെ നല്ലതാണ് ശരീരത്തിന്. ആ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയത് ഇളക്കിയൊന്ന് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ തോരൻ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കത് എടുത്തു വെക്കാം. അപ്പോൾ രുചികരമായ മുളപ്പിച്ച പയറുകൊണ്ടുള്ള അതുപോലെ തന്നെ മുളപ്പിച്ച ചെറുപയറിൻ്റെ ഇലകളും എല്ലാം ചേർത്ത് മുരിങ്ങയിലയും ചേർത്ത് രുചികരമായ തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതുമാതിരിയുള്ള വീഡിയോയുമായി നമുക്കിനിയും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.